വർഷയുടെയും ശ്രുതിയുടെയും താലിമാറ്റിക്കോർക്കൽ ചടങ്ങുകൾക്കിടയിൽ സച്ചിയെ ഇളക്കി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കി വർഷയെയും മരുമകനെയും വീട്ടിലോട്ട് കൊണ്ടുവരാനാണ് വർഷയുടെ വീട്ടുകാരുടെ പദ്ധതി. അതിനായിട്ട് ഒരുപാട് ആൾക്കാരെയൊക്കെ ഇറക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സച്ചിയെ എരികേറ്റി അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാം. ഇത്രയും വലിയ വലിയ ആൾക്കാരൊക്കെ വരുന്ന സ്ഥലത്ത് സച്ചി ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോൾ എന്റെ മോൾ എന്തായാലും എന്റെ വീട്ടിലോട്ട് വരും എന്നൊക്കെയാണ് വർഷയുടെ അച്ഛനും അമ്മയും തീരുമാനിക്കുന്നത്. അതിനായിട്ട് സച്ചിയെ എരികേറ്റാനായിട്ട് ഒരുപാട് ആൾക്കാരെ ഇറക്കുകയാണ്. രേവതിയാണെങ്കിൽ സച്ചിയുടെ കൈ വിടാതെ തന്നെ കൂടെ നിൽക്കുകയാണ്. ഒരു പ്രശ്നത്തേക്കും പോവരുത്, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഒരു മറുപടിയും കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് സച്ചിയുടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ സച്ചി മണ്ഡപത്തിലോട്ട് എത്തിക്കഴിഞ്ഞ് സച്ചിയും രേവതിയും ഏറ്റവും ബാക്കിലെ സീറ്റിൽ പോയിരിക്കുകയാണ്. ശ്രീകാന്ത് വന്ന് പറയുന്നുണ്ട്, എന്താ ഏട്ടാ, ഏട്ടൻ എന്താ ഇവിടെ ഇരിക്കുന്നേ? ഏട്ടൻ ഏട്ടത്തിയും ഫ്രണ്ടിൽ പോയിരിക്കെ. വേണ്ടടാ, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം. നീ എന്താ ഡ്രസ്സൊന്നും മാറുന്നില്ലേ? നീ പോയിട്ട് റെഡിയാവുന്നും പറഞ്ഞ് ശ്രീകാന്തിനെ പറഞ്ഞു വിടാണ്. സച്ചിയോടാണെങ്കിൽ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ പറഞ്ഞതൊക്കെ മനസ്സിലായല്ലോ. അപ്പോഴൊന്നും സച്ചി ഒന്നും മിണ്ടുന്നില്ല. സച്ചിയേട്ടാ എന്തെങ്കിലും ഒന്ന് പറയേ, ഞാൻ മിണ്ടിയാലല്ലേ പ്രശ്നം, അതുകൊണ്ടേ ഞാൻ ഇനി മിണ്ടുന്നേ ഇല്ല എന്നും പറഞ്ഞ് സച്ചി ഇരിക്കുകയാണ്. ഈ സമയത്തായിരിക്കും സച്ചിയുടെ അടുത്തോട്ട് ഒരാളെ പറഞ്ഞു വിടുന്നത്, വർഷയുടെ മമ്മി. അവനെ എന്തെങ്കിലും പറഞ്ഞിളക്കി ഒരു പ്രശ്നം ഉണ്ടാക്കണം എന്നും പറഞ്ഞ് അങ്ങനെ സച്ചിയുടെ കാലിലങ്ങ് ചവിട്ടാണ്. സച്ചിയാണെങ്കിൽ വേദന കൊണ്ട് അയ്യോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കണ്ട് രേവതി പറയുന്നുണ്ട്, നിങ്ങൾ എന്തേ കാണിക്കുന്നേ? സച്ചിന്റെ കാലിലാ ചവിട്ടി നിൽക്കുന്നേ, ഒന്ന് മാറി നിൽക്കുന്നുണ്ടോ എന്നും പറഞ്ഞ് അയാൾ എങ്ങ് തട്ടി മാറ്റുകയാണ്. അയ്യോ ഞാൻ കണ്ടില്ല, സോറി. എന്നാ സച്ചി വേറെ ആരെങ്കിലും വേറൊരു സാഹചര്യത്തിലുമാണ് ഇങ്ങനെ ചെയ്തെങ്കിൽ നല്ല കണക്കിന് തിരിച്ചടി കൊടുത്തേനെ. എന്നാ രേവതി പറഞ്ഞതും ഒരു പ്രശ്നം ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടും സച്ചി ഒന്നും മിണ്ടുന്നില്ല. എന്താ സച്ചിയേട്ടാ അയാൾ ഇങ്ങനെ ചവിട്ടി കാലിൽ മുറിയാക്കിയിട്ടും ഒന്നും പറയാതിരുന്നേ? നീയല്ലേ പറഞ്ഞ് ഒന്നും പറയരുതെന്ന്, ഒരു പ്രശ്നം ഉണ്ടാക്കരുതെന്ന്, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നേ എന്ന് സച്ചി പറയുന്നുണ്ട്. പിന്നീടാണെങ്കിൽ രവി ഏറ്റവും ഫ്രണ്ടിലായിരിക്കും പോയിരിക്കുന്നുണ്ടായിരിക്കുക. ഒരുപാട് VIP-കളൊക്കെ രവിയുടെ അടുത്ത് ഇരിക്കുന്നുണ്ട്. അങ്ങനെ തൊട്ടടുത്ത് തന്നെ ഈ മമ്മി പറഞ്ഞു വിട്ട ഒരാൾ വന്നിരിക്കുകയാണ്. അങ്ങനെ അയാൾ കാലുമക്കാലൊക്കെ കയറ്റി രവിയെ ചവിട്ടുക, അതുപോലെ കാല് വെച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാണ്. അപ്പൊ ഇതൊക്കെ കണ്ട് രവിക്ക് ആകെ ഒരു ഡിസ്റ്റർബൻസ് ആവുകയാണ്. അച്ഛൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കാനായിട്ട് സച്ചി ഇങ്ങനെ എത്തി വലിഞ്ഞൊക്കെ നോക്കാണ്. എന്നാ പെട്ടെന്ന് തന്നെ രവി അവിടുന്ന് എഴുന്നേക്കാണ്. എന്നാ അശോകൻ ചോദിക്കുന്നുണ്ട്, അയാൾ ഇത് എന്താ കാണിക്കുന്നേ? അയാൾ നിന്നെ ഇങ്ങനെ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. നീ ഒന്നും പറയണ്ട, അവരൊക്കെ പൈസക്കാരാ, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയാൽ ഇനിയിപ്പോ അത് മതി എന്നൊക്കെ പറഞ്ഞ് രവി അവിടുന്ന് മാറി അങ്ങ് ഇരിക്കുന്നുണ്ട്. പിന്നീട് വീണ്ടും ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അതിലൊന്നും സച്ചി വീഴുന്നില്ല. സച്ചി ഒരു പ്രശ്നം ഉണ്ടാക്കാതെ അടങ്ങി ഒതുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഒരാളെ പറഞ്ഞു വിടുന്നുണ്ട്. സച്ചിക്കൊരു കോള് വന്ന് സച്ചി ഫോൺ ചെയ്തോണ്ടിരിക്കുമ്പോൾ എടാ മധു എന്നും പറഞ്ഞ് പുറത്തൊരൊറ്റ അടി കൊടുക്കാണ്. നല്ല സ്ട്രോങ് ആയിട്ടാണ് അടിക്കുന്നത് കേട്ടോ. അയ്യോ എന്നും പറഞ്ഞ് സച്ചി തിരിഞ്ഞു നോക്കുമ്പോ അയ്യോ ആള് മാറി, സോറി എന്ന് പറയാണ്. എന്തടിയാ നിങ്ങൾ അടിച്ചതെന്നും പറഞ്ഞ് രേവതി വരുന്നുണ്ട്. അയ്യോ അറിയാതെ അടിച്ചതാണെന്നൊക്കെ പറഞ്ഞ് അയാൾ അങ്ങ് പോവാണ്. അപ്പോഴും സച്ചി പ്രശ്നം ഉണ്ടാക്കുന്നില്ല. അത്രയും ഡീസൻ്റ് ആയിട്ടാണ് സച്ചി ഇരിക്കുന്നത്. എന്നാ ഇതേപോലെ തന്നെ ശ്രുതി എങ്ങനെയെങ്കിലും സച്ചി ഒരു പ്രശ്നം ഉണ്ടാക്കണം, എന്നാലല്ലേ അച്ഛൻ മലേഷ്യയിൽ നിന്ന് വരുന്നുണ്ടോ എന്നുള്ള കാര്യം ചന്ദ്ര മറക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു മുഴു കുടിയനെ ഇറക്കുന്നുണ്ട്. ഒരു മിനി ബാറുമായിട്ടാണ് അയാൾ വരുന്നത്. എങ്ങനെയെങ്കിലും കള്ളു കുടിപ്പിച്ച് സച്ചിയെ കൊണ്ട് പ്രശ്നം ഉണ്ടാക്കിപ്പിക്കുക. അതിനായിട്ട് അയാൾ അങ്ങോട്ട് പറഞ്ഞു വിടുന്നൊക്കെയുണ്ട്. എന്നാ അതൊന്നും സച്ചിയുടെ അടുത്ത് നടക്കുന്നില്ല. സച്ചി കള്ളു കുടിക്കാനോ പ്രശ്നം ഉണ്ടാക്കാനോ നിൽക്കില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. കൂടെ രേവതിയും ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ സച്ചി അടങ്ങി ഒതുങ്ങിയിരിക്കുന്നു. അപ്പോഴായിരിക്കും വർഷയുടെ മമ്മിക്ക് ഒരു പ്ലാൻ തോന്നുന്നത്. രേവതിയെ എന്തെങ്കിലും പറഞ്ഞ് വർഷയുടെ അടുത്തോട്ട് കൊണ്ടുപോവാ. അവിടെ നിന്ന് വർഷയുടെ എന്തെങ്കിലും സ്വർണ്ണമാലയോ വളയോ കാണാനില്ല എന്ന് പറയാ. ഇവളുടെ മേലോട്ട് ഇട്ട് കഴിഞ്ഞാ സച്ചി എന്തായാലും പ്രതികരിക്കും. അതിനായിട്ട് രേവതിയെ വിളിക്കാനായിട്ട് വർഷയുടെ മമ്മി വരികയാണ്. രേവതി, നീ എന്താ ഇവിടെ ഇരിക്കുന്നേ? വർഷ അവിടെ ഒരുങ്ങുന്നുണ്ടല്ലോ, നീ അവളെ പോയി സഹായിക്ക്. നീ ഇവിടെ ഇരുന്നാ ശരിയാവോ? എല്ലാ കാര്യത്തിലും മുന്നിൽ നിൽക്കേണ്ടത് നീയല്ലേ എന്നൊക്കെ പറഞ്ഞ് രേവതിയോട് സംസാരിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, അത് അവളുടെ ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ടല്ലോ, പിന്നെപ്പോ എൻ്റെ ആവശ്യമുണ്ടോ? വർഷ അന്വേഷിച്ചിരുന്നു നിന്നെ എന്ന് മമ്മി പറയാണ്. ആ ഞാൻ പൊയ്ക്കോളാം എന്നും പറഞ്ഞ് രേവതി അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. രേവതി, നീ എന്തായാലും പോയിട്ട് വാ. വേണ്ട, ഞാൻ എന്തിനാ പോകുന്നേ? സച്ചിൻ ഇവിടെ തനിയാവില്ലേ? എനിക്കെന്താ കുഴപ്പം? നീ വേഗം പോയിട്ട് വാ, വേഗം വരണോട്ടോ, കുറേ നേരം എനിക്കിവിടെ ഇരിക്കാൻ വയ്യേ, ബോറടിക്കും. ഇതും പറഞ്ഞുകൊണ്ട് രേവതി അങ്ങോട്ട് പോകുന്നുണ്ട്. എന്നാ തിരികെ വീണ്ടും വന്ന് സച്ചിയോട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഞാൻ ഇപ്പം തന്നെ വരും, ആരോടും പ്രശ്നമൊന്നും ഉണ്ടാക്കരുതേ എന്ന് ഒന്നും കൂടെ പറഞ്ഞിട്ടാണ് രേവതി പോകുന്നത്. അങ്ങനെ വർഷയുടെ അടുത്തോട് ചെല്ലുമ്പോൾ വർഷയാണെങ്കിൽ ആഭരണത്തിൽ കുളിച്ചു നിൽക്കുകയായിരിക്കും. ഇടാനായിട്ട് വേറെ ആഭരണങ്ങൾ അവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരിക്കും. രേവതി ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്താ ആഭരണങ്ങളൊന്നും മുഴുവൻ ഇടാത്തെ? ചേച്ചി, ഇത് തന്നെ എനിക്ക് കഴുത്തിലിട്ട് കഴുത്ത് വേദന തുടങ്ങി. ഈ അമ്മ കാരണാ ഞാൻ ഇതൊക്കെ ഇട്ടത്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും ഒരുങ്ങില്ലായിരുന്നു. എന്തായാലും ഇന്ന് നിങ്ങളുടെ സ്പെഷ്യൽ ദിവസമല്ലേ, അപ്പൊ എല്ലാ ആഭരണങ്ങളും ധരിക്കണം എന്നൊക്കെ പറഞ്ഞ് രേവതിയും കുറച്ച് ആഭരണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് മമ്മി കയറി വരുന്നുണ്ട്. ആഹാ, മോളെന്തായാലും ഒരുങ്ങിയല്ലേ? ആദ്യം നടത്തുന്നത് ശ്രുതിയുടെ ചടങ്ങല്ലേ, അത് കഴിഞ്ഞിട്ടല്ലേ നിന്റെ ചടങ്ങ് നടത്തുന്നുള്ളൂ. ആ അങ്ങനെയാ ആന്റി പറഞ്ഞത്. എന്തായാലും മോള് കുറച്ച് ഫോട്ടോസ് എടുക്കണം, അച്ഛൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. ആദ്യം മോൾ അങ്ങോട്ട് വാ, നമുക്ക് സ്റ്റേജിൽ കയറിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. അങ്ങനെ വർഷയും കൂട്ടിയിട്ട് മമ്മി പോകുന്നുണ്ട്. രേവതി അതേപോലെ തന്നെ റൂമിൽ നിന്ന് ഇറങ്ങി നേരെ സച്ചിയുടെ അടുത്തോട്ട് പോവാണ്. അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ചടങ്ങുകളെല്ലാം നടക്കുകയാണ്. അപ്പോഴും ചന്ദ്ര പോയി ചോദിക്കുന്നുണ്ട് ശ്രുതിയുടെ അടുത്ത്, എന്താ ശ്രുതി, നിന്റെ അച്ഛൻ എന്താ ഇത്ര നേരമായിട്ടും വരാത്തെ? നീ അച്ഛനൊന്ന് വിളിച്ചു നോക്ക്. അത് പിന്നെ ആന്റി, അച്ഛൻ ചിലപ്പോ ഫ്ലൈറ്റിലായിരിക്കും. ശ്രുതി, നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട, ചടങ്ങിപ്പോ തുടങ്ങും, അതിനു മുൻപേ അച്ഛൻ ഇങ്ങോട്ട് എത്തണം, നീ വിളിച്ചു നോക്ക്. ശ്രുതിയാണെങ്കിൽ പഴയൊരു നമ്പറിലോട്ട് കോൾ ചെയ്യുന്നുണ്ട്. കണ്ടോ ആന്റി, റിംഗ് ഒന്നും പോകുന്നില്ല. നിന്റെ അച്ഛൻ വരില്ലേ, നീ കള്ളം പറയുവാണോ എന്ന് ശ്രുതിയുടെ അടുത്ത് ചോദിക്കുമ്പോ ശ്രുതി ഒന്ന് ഞെട്ടുന്നുണ്ട്. ഇല്ല ആന്റി, അച്ഛൻ സമയത്തിന് വന്നോളും എന്നും പറഞ്ഞ് ചന്ദ്രയെ പറഞ്ഞു വിടുകയാണ്. ചന്ദ്രയാണെങ്കിൽ നല്ല ദേഷ്യത്തിലായിരിക്കും. ഭാമയോട് പറയുന്നുണ്ട്, ഭാമേ, അവളുടെ സംസാരത്തില് അവളുടെ അച്ഛൻ ഇന്ന് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? വരും, ടെൻഷൻ അടിക്കാതിരിക്കുക. ആദ്യം നടത്തേണ്ടതേ ശ്രുതിയുടെയും സുധിയുടെയും ചടങ്ങാ. അത് കഴിഞ്ഞിട്ട് വേണം വർഷയുടെയും ശ്രീകാന്തിന്റെയും ചടങ്ങ് നടത്താൻ. വർഷയുടെ മമ്മി വന്ന് ചന്ദ്രയോട് പറയുന്നുണ്ട്, ചടങ്ങിനുള്ള സമയമായി, ശ്രുതിയെ വിളിക്കായിരുന്നോ? രണ്ട് ചടങ്ങും നടത്തേണ്ട കാരണം സമയം ഒരുപാട് എടുക്കും. ആദ്യം നടത്തുന്നത് ശ്രുതിയുടെ ചടങ്ങല്ലേ, അപ്പൊ പിന്നെ ശ്രുതിയെ വിളിക്കുക എന്ന് പറയുമ്പോൾ ചന്ദ്ര പോയി ശ്രുതിയെ വിളിക്കുന്നുണ്ട്. ഇതുവരെ വന്നില്ല, ഞാനിനി കൂടുതലൊന്നും നിന്റെ അടുത്ത് പറയുന്നില്ല. ചന്ദ്രേ, ഫ്ലൈറ്റിന്റെ കാര്യല്ലേ, ചിലപ്പോ സമയം കുറച്ച് വൈകിട്ടുണ്ടായിരിക്കും. നീ എന്തായാലും ചടങ്ങ് നടത്ത്, ചടങ്ങ് നടത്തി കഴിഞ്ഞാലും അവൾ അച്ഛൻ വരുമല്ലോ എന്നും പറഞ്ഞ് ശ്രുതിയെ കൊണ്ടുപോവാണ്. അങ്ങനെ സ്റ്റേജിലൊക്കെ ഇരുത്തി ശ്രുതിയുടെ ചടങ്ങുകളൊക്കെ നടത്തുന്നുണ്ട്. ശേഷം വർഷയുടെ താലിമാറ്റി കോർക്കൽ ചടങ്ങും നടത്തുകയാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീടായിരിക്കും പ്രശ്നത്തിന്റെ തുടക്കം. മമ്മി വന്ന് വർഷയുടെ അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മോളുടെ ഒരു മാല കാണുന്നില്ല. മാല കാണുന്നില്ലെന്നോ? നീ നേരെ നോക്കിയോ? ഞാൻ നോക്കി, എനിക്കൊരു സംശയമുള്ളത് ആ രേവതി എടുത്തെന്നാ. ഇത് കേട്ട് ചന്ദ്ര പറയുന്നുണ്ട്, രേവതിയോ? ഇത് കേട്ട് രവി പറയുന്നുണ്ട്, രേവതി അങ്ങനെയൊന്നും ചെയ്യില്ല, വെറുതെ രേവതിയെ കുറ്റക്കാരിയാക്കരുത്. ഞങ്ങൾക്ക് ഉറപ്പാ രേവതിയെ എടുക്കൂ, കാരണം ആ റൂമില് അവള് മാത്രമേ വന്നിട്ടുള്ളൂ, പിന്നെയുള്ളത് ഇവളെ ഫ്രണ്ട്സാ. അവളെ ഫ്രണ്ട്സൊന്നും അങ്ങനെ ചെയ്യില്ല, അവരൊക്കെ വലിയ കുടുംബത്തിലുള്ളതാ. സ്വർണങ്ങളെല്ലാം കണ്ടപ്പോ കണ്ണ് മഞ്ഞളിച്ച് ഇവളായിരിക്കും എടുത്തിട്ടുണ്ടായിരിക്കുക, എടുത്തിട്ടുണ്ടെങ്കിൽ തിരികെ തരണമെന്ന് വർഷയുടെ മമ്മി പറയാണ്. ശ്രീകാന്തും വർഷയുമാണെങ്കിൽ ഈ സമയത്ത് അവിടെ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ശ്രുതിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയാൽ മതിയെന്നാണ് ശ്രുതി കരുതുന്നത്. അതിപ്പോ ഇവരായിട്ട് തന്നെ ഉണ്ടാക്കിയെന്നൊക്കെ ഓർത്ത് സന്തോഷിച്ചു നിൽക്കുമായിരിക്കും. മര്യാദയ്ക്ക് ഞങ്ങളുടെ മോളുടെ മാല തന്നേക്ക്, അല്ലെങ്കിൽ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കും എന്നൊക്കെ പറയുമ്പോൾ സച്ചി വന്ന് പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയ്ക്കേ നിങ്ങളുടെ സ്വർണ്ണം എടുക്കേണ്ട ഒരാവശ്യമില്ല, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യില്ല. അങ്ങനെ രേവതിയും പറയുന്നുണ്ട്, എനിക്കെന്തിനാ നിങ്ങളുടെ സ്വർണം, ഞാൻ എടുത്തിട്ടില്ല. അച്ഛാ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ വേണ്ട സച്ചി, നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ എന്നും പറഞ്ഞ് സച്ചിയുടെ കൈ പിടിക്കുന്നുണ്ട് രവി. രവി പോയി പറയുന്നുണ്ട്, എൻ്റെ മരുമകൾക്കേ ഇതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞത് ഒട്ടും ശരിയായില്ല. ആദ്യം നിങ്ങൾ ആ മാല അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്ക്, അല്ലാതെ ഇവളുടെ മേലോട്ടല്ല ചാടി കയറേണ്ട എന്നൊക്കെ രവി പറയാണ്. നിങ്ങൾ വലിയ വർത്താനൊന്നും പറയണ്ട, നിങ്ങളുടെ കുടുംബമഹിമയൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം.
തല്ലും കുത്തും മോഷണം ഒക്കെയല്ലേ നിങ്ങളുടെ മക്കള് ചെയ്യുന്നത്? സച്ചിയാണെങ്കിൽ ദേഷ്യത്തോടെ നിൽക്കുമായിരിക്കും. ഇവള് തന്നെയാ ഞങ്ങളുടെ മാല എടുത്തത്, ഞങ്ങൾക്ക് ഉറപ്പാ. മര്യാദയ്ക്ക് മാല ഇവിടെ വെച്ചോ. അല്ല, നീ മാല മോഷ്ടിച്ച് ഭർത്താവിന് കുടിക്കാനുള്ള പൈസ കൊടുക്കാനാണോ? കുറെ നേരമായി ഞാൻ ക്ഷമിക്കുന്നു. നീ എന്തൊക്കെയാ ഈ പറയുന്നേ? എന്റെ ഭാര്യയ്ക്കേ അതിന്റെ ആവശ്യമില്ല എന്നും പറഞ്ഞ് ഷർട്ടിൽ പിടിച്ച് നാലടി അങ്ങ് കൊടുക്കുന്നുണ്ട് വർഷയുടെ അച്ഛന്. ഇത് കണ്ട് ശ്രീകാന്തും വർഷയും വരുന്നുണ്ട്. ഇവിടെ നടന്ന കാര്യമൊന്നും അവരറിയുന്നില്ലല്ലോ. പെട്ടെന്ന് തന്നെ വർഷ പറയുന്നുണ്ട്, എന്തിനാ എന്റെ അച്ഛനെ തല്ലുന്നേ? എന്റെ അച്ഛനെ തല്ലാൻ നിങ്ങൾക്ക് എന്താ അവകാശം എന്നൊക്കെ പറഞ്ഞ് വർഷ ദേഷ്യത്തോടു കൂടി സച്ചിന്റെ അടുത്തോട് ചെല്ലാണ്. ഇല്ലാത്തത് പറഞ്ഞാ നിന്റെ അച്ഛനെ ഞാൻ തല്ലും, അതിനി ആരാണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കും. ഏട്ടാ, എന്തായാലും ഒട്ടും ശരിയായില്ല. അച്ഛനെ തല്ലിയത് വലിയ മോശമായി. വയസ്സിന് മൂത്ത ആളല്ലേ, അങ്ങനെ തല്ലാനൊക്കെ പാടോ? നിന്റെ അമ്മായച്ചനും അമ്മായിയമ്മയും എന്താ പറഞ്ഞേന്ന് നീ കേട്ടോ? രേവതിയെ വെറുതെ കള്ളിയാക്കാൻ നിൽക്കരുതെന്ന് നിന്റെ അമ്മായച്ചന്റെ അടുത്ത് പറ. ഇതൊക്കെ പറഞ്ഞ് വലിയൊരു പ്രശ്നം അവിടെ ആവുകയാണ്. എന്തായാലും വാ, എല്ലാവർക്കും വീട്ടിലോട്ട് പോവായെന്നും പറഞ്ഞ് രവി ഇറങ്ങാൻ നേരത്ത് വർഷയെ വിളിക്കുന്നുണ്ട്. വർഷയോട് അച്ഛൻ പറയുന്നുണ്ട്, മോളെ, അച്ഛനെ അപമാനിച്ചവന്റെ വീട്ടിലോട്ട് നീ ഇനി പോണോ? ഇവരെല്ലാവരും മുൻപിൽ വെച്ചിട്ടാ അവൻ എന്നെ തല്ലിയത്. മോൾക്ക് പോണെങ്കിൽ പോവാം, അല്ലെങ്കിൽ മോൾക്ക് എന്റെ കൂടെ വരാം എന്നും പറഞ്ഞ് വർഷയുടെ അച്ഛനും നിൽക്കാണ്. വർഷയാണെങ്കിൽ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഇനി ശ്രീകാന്തിന്റെ വീട്ടിലോട്ടില്ല, ഞാൻ എന്റെ അച്ഛന്റെ കൂടെ പോവാണെന്നും പറഞ്ഞ് വർഷ നേരെ പോകുന്നത് വർഷയുടെ വീട്ടിലോട്ടായിരിക്കും. അങ്ങനെ ഇനി ശ്രീകാന്തിന്റെ കൂടെ വരില്ല എന്ന് ഉറപ്പിച്ചായിരിക്കും വർഷ പോകുന്നത്. അങ്ങനെ വലിയൊരു പ്രശ്നം അവിടെ ഉണ്ടാവുകയാണ്. എന്നാ ഇത് നിസാരമായിട്ട് തീരുന്നുണ്ട് കേട്ടോ. വരും എപ്പിസോഡിൽ ബാക്കി റിവ്യൂ കാണാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.